നമസ്കാരം, ഞാൻ പവിത്ര ഉണ്ണി, കൂട്ടക്ഷരങ്ങളുടെ ഒരു എഡിറ്ററാണ്. ഇപ്പോൾ ഈ പുതിയ ഒരു സീരീസ് തുടങ്ങുകയാണ്, സിനിമാ കവിതകൾ. അതായത് ചില പ്രശസ്തമായ കവിതകൾ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട് പാട്ടായിട്ട്. അതുമാത്രമല്ല, സിനിമയുടെ സന്ദർഭത്തിൽ അതൊരു കവിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ രണ്ട് തരത്തിലുള്ള കവിതകളെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ സീരീസിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പ്രശസ്തമായ രമണനിൽ നിന്നുള്ള കുറച്ച് വരികളാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രശസ്തമായ കവിതാ സമാഹാരമാണ് രമണൻ. അതിൽ നിന്നുള്ള പല ഭാഗങ്ങളും രമണൻ എന്ന ചിത്രത്തിലും പാട്ടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ വരികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലാം.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഇന്നു മുഴുവൻ ഞാനേകനായ കുന്നിൻ ചെരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഇന്നു മുഴുവൻ ഞാനേകനായ കുന്നിൻ ചെരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ചങ്ങമ്പുഴയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റ് കവിതകൾ കമൻറ്റിൽ പറയുക. ഈ സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ഫീച്ചർ ചെയ്ത് കാണപ്പെടണം എന്ന് ആഗ്രഹമുള്ള കവിതകളെക്കുറിച്ചും കമൻറ്റിൽ പറയുക, പ്രത്യേകിച്ചും സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള കവിതകൾ. അപ്പോൾ സിനിമാ കവിതകളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.